Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vazhani ഡാമിൽ നിർമ്മാണം പുരോഗമിക്കുന്ന മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടന്റെ പുരോഗതി wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി വിലയിരുത്തി. പൂളിന്റെ നിർമ്മാണം എൺപത്തിയഞ്ച് ശതമാനം പൂർത്തിയായി. കൺട്രോൾ റൂമിന്റെ ഡിസൈനും അന്തിമഘട്ടത്തിലാണ്. മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടന്റെ നിർമ്മാണം അതിവേഗത്തിലാണ് നടക്കുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ പറഞ്ഞു.
വാഴാനിയിലെ മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടന്റെ ഭാഗമായുള്ള പൂളിന്റെ എൺപത്തിയഞ്ച് ശതമാനം വർക്കും പൂർത്തിയായി. മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള പൂളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ടൈൽ വിരിക്കുന്ന പ്രവൃത്തികളും ഇലക്ട്രിക്കൽ ജോലികളുമാണ് ഇനി നടക്കാനുള്ളത്. കൂടാതെ കൺട്രോൾ റൂമിന്റെ ഡിസൈന് അംഗീകാരം ലഭിക്കാനുണ്ട്. ഇറിഗേഷൻ ഇ ഇ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘം പരിശോധിച്ച ശേഷം നിലവിലെ സ്ക്രീനിന് തടസ്സം വരാത്ത രീതിയിൽ സഞ്ചാരികൾക്ക് ആകർഷകമായ വിധത്തിലായിരിക്കും കൺട്രോൾ റൂം നിർമ്മിക്കുക. ഇലക്ട്രിക്കൽ വർക്കിനുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. ജലധാരയിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള കിണറിന്റെ നവീകരണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടന്റെ നിർമ്മാണം അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി പറഞ്ഞു.
വാഴാനി മ്യൂസിക്കൽ ഫൗണ്ടൻ അതിൻ്റെ പിന്നെ പൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനം എൺപത്തഞ്ച് ശതമാനത്തിൽ അധികരിച്ചു. ഇനി ടൈല് പതിക്കുന്ന പ്രവൃത്തിയാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഉപകരണങ്ങളെല്ലാം തന്നെ ബന്ധപ്പെട്ട കമ്പനി ഇവിടെ ഇറക്കിയിട്ടുണ്ട്. കൺട്രോൾ റൂമിൻ്റെ ഒരു ഡിസൈൻ അംഗീകരിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഡിസൈൻ നോക്കിയത്. ഇറിഗേഷൻ്റെ ഈ ഉൾപ്പെടെയുള്ള ഈ രംഗത്ത് താല്പര്യമുള്ള ഒട്ടേറെ ആളുകൾ കൂടി ഒന്ന് അതൊന്ന് പരിശോധിക്കണം. കാരണം നമ്മുടെ സ്ക്രീൻ പിന്നെ തടസ്സം സൃഷ്ടിക്കാത്ത രീതിയിലും കാഴ്ചയിൽ നല്ല ഭംഗിയുള്ള രീതിയിലായിരിക്കണം കൺട്രോൾ റൂം എന്നുള്ള നിർദ്ദേശമുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസൈനാണ് ഇപ്പോൾ നോക്കിയത്. അതിവേഗത്തിലാണ് നമ്മൾ പിന്നെ മ്യൂസിക്കൽ ഫൗണ്ടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊട്ടവഞ്ചി റൈഡ് വാഴാനിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ പാർക്ക് വളരെ സജീവമാണ്. അതുപോലെ തന്നെ തൂക്കുപാലം പിന്നെ ഉപയോഗപ്രദമായിട്ടുണ്ട്. തുടർന്ന് നമ്മുടെ പിന്നെ കൺവെൻഷൻ സെൻറ്റർ അതിൻ്റെ ഡിസൈൻ ഏതാനും ദിവസങ്ങൾക്കകം പി ഡബ്ല്യു ഡി അംഗീകരിക്കും. വാഴാനിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. പീച്ചി വാഴാനി കോറിഡോറിൻ്റെ റോഡ് അതിൻ്റെ നിർമ്മാണം എൺപത്തഞ്ച് ശതമാനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഡിസൈൻ വിങ് കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഡിസൈൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പണിയുന്നതിന് വേണ്ടി അവിടെ പിന്നെ നമുക്ക് എൻ ഒ സി നൽകിയ സ്ഥലത്തെ ഇറിഗേഷൻ്റെ പഴയ ക്വാർട്ടേഴ്സുകൾ പൊളിച്ചു മാറ്റാനുള്ള ടെൻഡർ ഇപ്പോൾ നടന്നിട്ടുണ്ട്. അത് അടിയന്തരമായി പൊളിച്ചു മാറ്റും.
ടൂറിസം വകുപ്പിന്റെ അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ ചെലവഴിച്ചാണ് വടക്കാഞ്ചേരി മണ്ഡലത്തിലെ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനത്തിന് പുതിയ താളം നൽകുന്ന സംഗീത ജലധാരയുടെ നിർമ്മാണം വാഴാനിയിൽ പുരോഗമിക്കുന്നത്.
എഴുപതിലേറെ ഫൗണ്ടനുകളിലൂടെ വെള്ളം ജലധാരയായി പമ്പ് ചെയ്ത് അതിലേക്ക് ലേസർ ലൈറ്റുകൾ പ്രോജക്ട് ചെയ്ത് പതിനഞ്ച് മിനിറ്റോളം നീളുന്ന മെഗാ ഡിസ്പ്ലേ ഷോ പ്രദർശിപ്പിക്കുന്ന ബൃഹത് പദ്ധതിയാണ് വാഴാനി musical fountain. Kerala irrigation infrastructure development കോർപ്പറേഷനാണ് നിർവഹണ ഏജൻസി. എം എൽ എക്കൊപ്പം Kerala Irrigation Infrastructure Development Corporation supervisor Rahul, Vazhani irrigation assistant engineer P S Salvi, Thekkumkara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V C Sajeendran, block member Biju Krishnan, ward member Shiny Jacob, C P I M local secretary A K Surendran എന്നിവരും ഉണ്ടായിരുന്നു. V C V news, Vazhani.
You are watching V C V News.